ഉസ്താദുമാരെ, സ്നേഹനിധികളായ മുതഅല്ലിം സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് അവന്റെ പൊരുത്തപ്പെട്ട ഇബാദുകൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, ഈ ജമാഅത്തുൽ അവ്വൽ മാസത്തിൽ ആദ്യത്തെ ഒരു ഞായറാഴ്ച അള്ളാഹുവിന്റെ കലാമായ ഖുർആന്റെ മുമ്പിൽ ഒരു പകൽ മുഴുവനായിട്ടും നമുക്കിരിക്കാൻ വലിയൊരു ഭാഗ്യം ലഭിച്ചു. ജീവിതത്തിലെ പല നിമിഷങ്ങളും പല ഭാഗങ്ങളും നമ്മൾ തെന്നി നിൽക്കുമ്പോൾ അതിലേറ്റവും സുഹൃതങ്ങൾ നിറഞ്ഞതായൊരു വഴിയാണ് ഇന്നത്തെ ഒരു ദിവസം നമ്മുടെ മുമ്പിലുള്ളത്. അൽഹംദുലില്ലാ, ഇന്നത്തെ ഖുർആനിക സഞ്ചാരപഥയിൽ നമ്മുടെ നേതൃത്വം നൽകിയ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി എന്നുള്ള ദേശത്തു നിന്നും ഇങ്ങോട്ട് ഇന്നലെ രാത്രി എത്തിയ ബഹുമാനപ്പെട്ട അബ്ദുസലാം മുസ്ലിയാർ അവറുകളാണ് നമുക്ക് ഈ സഞ്ചരിക്കുന്നതായ ഈ ക്യാമ്പിന് നേതൃത്വം നൽകിയത്. അള്ളാഹു ബഹുമാനപ്പെട്ടവർക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ എല്ലാ മേഖലയിലും അള്ളാഹു തആല വലിയ ബർക്കത്ത് ഖൈറ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹം ഒരുപാട് മേഖലകളിൽ കേരളത്തിലും കേരളത്തിന്റെ പുറത്തൊക്കെ ഇത്തരം നല്ലതായ നെയ്യത്തോടുകൂടി ഇത്തരം ഖുർആനിക രംഗങ്ങൾ വിശാലമാക്കാനുള്ള ദഅവത്തുകൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, നമുക്ക് പല എത്തിപ്പെടാൻ പറ്റാത്ത അല്ലെങ്കിൽ ചിന്തിച്ച് സ്വായത്തമാക്കാൻ പറ്റാത്ത പല രംഗങ്ങളും ഇന്നത്തെ ദിവസത്തിലൂടെ കവിതയിലൂടെ ആയിട്ടും പദ്യത്തിലൂടെയായിട്ടും ഗദ്യത്തിലൂടെ ആയിട്ടൊക്കെ നമ്മളൊക്കെ പലരും മനസ്സിലാക്കി കഴിഞ്ഞു. ഇതൊക്കെ വീണ്ടും നമ്മളൊക്കെ ജീവിതത്തിൽ പകർത്തുക, നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുക. ഇത്രയും ക്ലാസ്സുകളൊക്കെ നമുക്ക് ജീവിതത്തിൽ കിട്ടുമ്പോൾ, കാരണം നമ്മൾ ദർസിൽ കിതാബ് ഓതുന്നുണ്ട്, അതിന്റെ പുറമെയാണ് നമ്മൾ ഖുർആനിന് നമുക്ക് ജീവിതത്തിന് വലിയൊരു സ്ഥാനം നൽകണമല്ലോ. അപ്പോൾ ഇനി നമ്മൾ പഠിച്ചതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ ഇത്രയും ഉസ്താദുമാർക്കൊക്കെ അവരെ ദീർഘായുസിന് വേണ്ടിയും അവരെ ആഫിയത്തിന് വേണ്ടി കേവലം ഒരു മണിക്കൂറിന് ഇത്ര ഫീസ് എന്ന് പറഞ്ഞ് പല ഭൗതിക രംഗങ്ങളിൽ പലരും മുമ്പോകുമ്പോൾ ഇതൊന്നും അവരൊന്നും ഇതിന്റെ പിന്നാലെ അവരൊന്നും കാംക്ഷിച്ചിട്ടല്ല, പൂർണ്ണമായിട്ടും ഇഖ്ലാസ് കൊണ്ടാണ് അവർ ഇത്രയും ഓരോ നന്മക്കൊക്കെ മുന്നിട്ട് വരുന്നത്. അപ്പം നമ്മളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മളെപ്പോഴും അവർക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യണം. അള്ളാഹു തആല അവരുടെയും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ഖൈറ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹത്തിനൊക്കെയുള്ള രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. ഇനിയും ഇത്തരം സംരംഭങ്ങളിലൊക്കെ ഒത്തുകൂടാൻ, ഇങ്ങനെ പഠനങ്ങൾ നമുക്ക് മികവ് പുലർത്താൻ അള്ളാഹു തആല എല്ലാ തരത്തിലും അവന്റെ വഴികളൊക്കെ അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരുമാറാവട്ടെ. ഈ ഒരു സദസ്സ്, ഈ ഒരു ക്യാമ്പ് നമ്മുടെ ഉയർച്ചക്കും വളർച്ചക്കും അള്ളാഹു ഒരു നിദാനമാക്കി തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനി നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ പറയുക. രണ്ട് വാക്ക് നമ്മളെ വന്യരായ ഐ ഉസ്താദ് ഇങ്ങോട്ട് പറയും. അതിന്റെ ശേഷം വിദ്യാർത്ഥികളിൽ നിന്നുള്ള ഒരു മൂന്നാളുകൾ വന്ന് അല്പം അഭിപ്രായങ്ങൾ പറഞ്ഞ് ഉസ്താദിന്റെ സമാപന ഒരു ഹ്രസ്വമായ നസീഹത്തും കഴിഞ്ഞ് നമുക്ക് പ്രിയ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. ബഹുമാനപ്പെട്ട രാവിലെ സുബഹിൻ്റെ ശേഷം മുതൽ നമുക്ക് ക്യാമ്പ്, വൺ ഡേ ക്യാമ്പ് തുടങ്ങാൻ വേണ്ടി നമ്മുടെ പള്ളിയിലെത്തിച്ചേർന്ന അബ്ദുസലാം ഉസ്താദ് അവർകൾ, മറ്റു എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, അൽഹംദുലില്ലാഹ്, നമ്മൾ സുബഹിൻ്റെ ശേഷം നിസ്കാരം കഴിഞ്ഞ് ഉസ്താദ് പള്ളിയിൽ ജമാഅത്തിന് പങ്കെടുത്തവർക്ക് അരമണിക്കൂറോളം അവരോട് സംസാരിച്ചു. ആ സംസാരത്തിൽ നിന്ന് തന്നെ ഉസ്താദിൻ്റെ ക്ലാസ്സിൻ്റെ രീതിയും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി. ഓരോ ആളുകൾക്കും ഏത് രൂപത്തിലാണ്. അവിടെ തന്നെ നമ്മുടെ പള്ളിയിൽ വന്ന എല്ലാ ആളുകളും, ഒരാൾ എന്തോ അർജൻറ്റ് ഉണ്ടായിട്ട് നമ്മുടെ ഉസ്താദിനോട് പറഞ്ഞ് പോയി, അല്ലാത്ത മുഴുവൻ ആളുകളും പള്ളിയിൽ സുബഹി ജമാഅത്തിന് വന്ന എല്ലാ ആളുകളും ഉസ്താദിൻ്റെ ആ സംസാരം കയ്യോളം 5 മിനിറ്റ് 10 മിനിറ്റ് എന്ന രൂപത്തിൽ എണീറ്റ് നിന്ന്, പിന്നെ ആളുകൾ ഇരുന്നതുകൊണ്ട് തന്നെ ഉസ്താദ് കൂടുതൽ നീട്ടി സംസാരിക്കുകയും ചെയ്തു. അരമണിക്കൂറോടെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ അതൊക്കെ ജനങ്ങൾക്ക് അത്രയും ഉൾക്കൊള്ളാൻ കഴിഞ്ഞുകൊണ്ടാണ് അവരങ്ങനെ ഇരുന്നത്. ഞങ്ങളെ ക്ലാസ്സാണെങ്കിലും നിങ്ങൾക്കൊക്കെ വളരെ പിന്നെ നല്ല രൂപത്തിൽ ഒരു മടുപ്പില്ലാതെ ചടപ്പില്ലാത്ത രൂപത്തിലാണ് എല്ലാവരും അതിൽ പങ്കെടുത്തത്. കാരണം ഉസ്താദിൻ്റെ ആ ശൈലി എല്ലാതും കവിതകളാക്കിയിട്ട് മലയാളത്തിലും അറബിയിലൊക്കെയുള്ള കവിതകളാക്കിയിട്ട് കൂടുതലും പുതിയ ഉസ്താദായിട്ട് ഉണ്ടാക്കിയ മലയാളത്തിലെ കവിതകളൊക്കെ ഉസ്താദായിട്ട് തന്നെ ഉണ്ടാക്കിയ കവിതകളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ആ അക്ഷരത്തിൻ്റെ കാര്യങ്ങളാണെങ്കിലും അതൊക്കെ ഒരു പാട്ട് രൂപത്തിൽ ഉസ്താദ് പ്രത്യേകം തയ്യാറാക്കിയ അതൊരു വലിയ തൗഫീഖാണ്. അള്ളാഹിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു പിന്നെ മനസ്സിക്ക് തോന്നിപ്പിക്കണമല്ലോ ഇതിങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത്. അതൊക്കെ ഒരു പ്രത്യേകമായ അള്ളാഹുവിൻ്റെ ആത്മാർത്ഥതയുടെ പുറത്ത് കിട്ടുന്ന ഒരു തൗഫീഖാണത്. പിന്നെ അത് ഉസ്താദിൻ്റെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, പൂർണ്ണമായും നമ്മുടെ കേരളത്തിലുള്ള ആളുകളെ ഈ ഒരു ദീനിലേക്ക് അടുപ്പിക്കണം, ഖുർആനിലേക്ക് അടുപ്പിക്കണം, അറബി പഠിപ്പിച്ച് എല്ലാവർക്കും ഖുർആൻ ഓതാൻ കഴിയുന്ന ഒരവസ്ഥ ഉണ്ടാവണം എന്നാണ് ഉസ്താദിൻ്റെ ഉള്ളിലുള്ള ആത്മാർത്ഥമായ ആഗ്രഹം. അപ്പോൾ ആ ആഗ്രഹത്തിന് അള്ളാഹിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായമാണ് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഉസ്താദിൻ്റെ ആ കവിതകളും കാര്യങ്ങളൊക്കെ കുട്ടികൾക്കൊക്കെ ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളുവല്ലോ. പിന്നെ ഓരോ കാലത്തും നമ്മൾ അതിൻ്റെതായ ഹിക്മത്ത് ഉപയോഗിക്കേണ്ടി വരുമല്ലോ ദീനീ ദഅവത്തിന്. അപ്പോൾ അത് അള്ളാഹു അങ്ങനെ ഒരു തോന്നിപ്പിച്ചു കൊടുക്കുന്നതാണ്. അതിൻ്റെ രീതികൾ ഇങ്ങനെ വേണം, അതുപോലെ തന്നെ കവിത ഉണ്ടാക്കേണ്ട രീതികളും, അതുപോലെ തന്നെ ഉസ്താദിൻ്റെ കുറേ പുസ്തകങ്ങളൊക്കെ കണ്ടു. അപ്പോൾ അതൊക്കെ ആ രീതിയിൽ കുട്ടികൾക്ക് എത്രയും പെട്ടെന്ന് മടുപ്പില്ലാത്ത രൂപത്തിൽ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് ഉൾക്കൊള്ളാൻ, അറബിയോട് കുട്ടികളെ അടുപ്പിക്കാൻ, അതുപോലെ തന്നെ ഖുർആനിലേക്ക് അടുപ്പിക്കാൻ കഴിയുന്ന ക്ലാസ്സുകളാണ് ഉസ്താദിൻ്റെ ക്ലാസ്സുകൾ. ഇൻഷാ അല്ലാഹ് ഇനിയും നമുക്ക് നമ്മുടെ പള്ളിയിലേക്ക് ഉസ്താദിനെ വരുത്തണം അല്ലേ? എല്ലാവർക്കും റാഹത്തല്ലേ? ഉസ്താദിനെ ഇനി നമുക്ക് പല പ്രാവശ്യമായിട്ട് വരുത്തണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇനിയും നമുക്ക് കണ്ടുമുട്ടാൻ, അതുപോലെ തന്നെ ഉസ്താദിന്റെ ക്ലാസ്സിൽ പങ്കെടുക്കാനൊക്കെ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
ആമീൻ.
ഉസ്താദിനും നമുക്കൊക്കെ അള്ളാഹു ദീനീ ഖിദ്മത്തിനും ഖുർആൻ വേണ്ട രൂപത്തിൽ പാരായണം ചെയ്യാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ഒക്കെ അള്ളാഹു നമ്മളെല്ലാവരെയും ഖുർആനിന്റെ അഹ്ലിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ഖുർആൻ പരലോകത്ത് അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ നമ്മെല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
അതിന്റെ ഖുർആന്റെ പൂർണ്ണമായും നിയമങ്ങൾ പാലിച്ച്, തജ്വീദിന്റെ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്യാൻ ആസ്വദിച്ചുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്യാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ഉസ്താദിന് പോവാനായതാണ്, കൂടുതലൊന്നും നീട്ടി സംസാരിക്കുന്നില്ല. അള്ളാഹു ഉസ്താദിന്റെ എല്ലാ കാര്യങ്ങളിലും ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്, അങ്ങനത്തെ പ്രയാസങ്ങളിലൊന്നും അള്ളാഹു പെടുത്താതെ ഈ കാര്യങ്ങളൊക്കെ ഒരുപാട് കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ. ആമീൻ.
വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ മുമ്പിലിരിക്കുന്ന മുതാലിം സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മൾ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം സമയം വരെ ഒരു ക്യാമ്പിലായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഉസ്താദ് ക്യാമ്പിനെ സംബന്ധിച്ചിങ്ങനെ സൂചിപ്പിച്ചപ്പോൾ തന്നെ മനസ്സിനകത്ത് ഒരു ചെറിയൊരു ആശങ്ക ഉണ്ടായിരുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു ക്യാമ്പ്, അപ്പോൾ എങ്ങനെ ഇക്കാരം ഉണ്ടാവുക, ബോറടിച്ചോ ചടക്കോ, ഒരു മണിക്കൂർ ക്ലാസ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ ചെറിയ ചടപ്പും ഇതൊക്കെ നമുക്ക് ഉള്ളിലേക്ക് ഉണ്ടാവലുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് രാവിലത്തെ ഈ ഒരു ക്ലാസ്സൊക്കെ കിട്ടിയപ്പോഴും ഒരു ബോറടിയോ മറ്റു ബുദ്ധിമുട്ടുകളോ ഒന്നും ഇല്ലാത്ത രീതിയിൽ നല്ലൊരു രസത്തിലായിരുന്നു ക്ലാസ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ മാത്രമല്ല, ഒരു ക്ലാസ് എടുത്തു പോവുക എന്നുള്ള രീതിയിൽ മാത്രമല്ല, ഒരുപാട് കവിതകളായിട്ടും മറ്റു പല രീതിയിലും കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ പോയിന്റ് എന്നുള്ള നിലക്ക് തന്നെയായിരുന്നു ഇന്നത്തെ ഈ ഒരു ക്ലാസ് പോയിരുന്നത്. ഏതായാലും ഏകദേശം എല്ലാവർക്കും, ദർസിലുള്ള എല്ലാവർക്കും തന്നെ വളരെ ഒരു ഉപകാരപ്രദമായിട്ടുള്ള ഒരു ക്ലാസ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇനിയും ഉസ്താദിനെ നമുക്ക് നമ്മുടെ ദർസിലേക്ക് ഇതുപോലത്തെ ക്ലാസ്സിന്, ഇതിൻ്റെ ബാക്കി ഘട്ടങ്ങളായിട്ടുള്ള ക്ലാസ്സിനേക്ക് ക്ഷണിക്കണം ഇൻഷാ അള്ളാഹ്. ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, നമ്മൾ ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ ഒരു ക്യാമ്പാണ്. അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് നമ്മൾ ഒരുമിച്ചത്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ ഇന്നലെ രാത്രി കൊല്ലം ജില്ലയിൽ നിന്നാണ് നമ്മൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ ഒരു കുട്ടിക്ക് ആ കുട്ടിയുടെ ഒരു നില മനസ്സിലാക്കി, ഓരോ കുട്ടികളുടെയും നില മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് എങ്ങനെയാണോ ക്ലാസ് എടുത്തു കൊടുക്കേണ്ടത് അതിൻ്റെതായ രീതിയിൽ തന്നെ ചെറിയ കുട്ടികൾക്കായിട്ടും വലിയ കുട്ടികൾക്കായിട്ടും ഓരോ അതിൻ്റെതായ നിലയിൽ തന്നെയാണ് ഓരോരുത്തർക്കും ക്ലാസ് എടുത്തു കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല, എങ്ങനെയാണോ പഠിപ്പിക്കേണ്ടത് അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിൽ ആവശ്യമായ രീതിയിൽ കുട്ടികളെ ഒരു ബോറടിപ്പിക്കാതെ ഒരു മടി വരാത്ത രീതിയിൽ കവിതകളായിട്ടും അതുപോലെ തന്നെ കഥകളായിട്ടും അങ്ങനെ തുടങ്ങി നല്ല രീതിയിൽ തന്നെ ഉസ്താദ് അവറുകൾ നമുക്ക് ക്ലാസ് എടുത്തു തന്നു. ഖുർആനികമായി ഖുർആനിൻ്റെ ഓരോ നിയമങ്ങളും അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളും നമ്മൾക്ക് ഈ ഒരു ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇൻഷാ അല്ലാഹ് ഇനിയും ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ ക്ലാസ് നമുക്ക് ഒത്തുചേരണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾക്കും നമ്മുടെ ഉസ്താദുമാർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും.
നമ്മൾ ഒരു ക്യാമ്പിലായിരുന്നു. നമ്മൾ ഒരു ദിവസം വൺ ഡേ ക്യാമ്പ് നിലക്ക് 7 മണി മുതൽ 2 മണിക്ക് ഉസ്താദ് ഇവിടെ എത്തിയിട്ടുള്ളൂ എന്നാണ് കേൾക്കണത്. രാത്രി 2 മണിക്ക് എന്നാണ്ട് പിന്നെ രാവിലെ നാട്ടുകാർക്ക് ക്ലാസ് എടുത്തുകൊടുത്ത് പിന്നെ വൈകുന്നേരം വരെ നമ്മക്ക് ക്ലാസ്. ഭയങ്കര ത്യാഗത്തിലൂടെയും നമ്മളെ ഇസ്ലാമിൻ്റെ കാര്യങ്ങളെല്ലാവരും അറിയണം. ഉസ്താദിൻ്റെ ആ ക്യാമ്പ് ബാക്കി നമ്മളെ ഇവിടെ ഇല്ല ഉസ്താദിൻ്റെ നാട്ടിലൊക്കെ നടത്തണ വെച്ചാൽ പ്രായപരിധി ഇല്ലാതെ എല്ലാവർക്കും, അതായത് പ്രവാസികൾക്ക് വരുന്ന ചെറിയ പ്രായത്തിൽ ദുബായിക്കൊക്കെ പോയ പ്രവാസികൾക്കൊക്കെ.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹ്, വളരെ സന്തോഷമുണ്ട്. കാരണം കുറഞ്ഞ ദിവസത്തെ പരിചയമാണ് ഉസ്താദുമായിട്ട്. പ്രത്യേകിച്ച് നമ്മുടെ ചാനലിലൂടെ ഉസ്താദ് എന്നെ മനസ്സിലാക്കുകയും പരിചയപ്പെടുകയും ചെയ്തു. ഇവിടുത്തെ ക്ലാസ്സിന് വേണ്ടി വിളിച്ചതാണ്. ക്ലാസ്സിന് വേണ്ടി വിളിച്ചെങ്കിൽ നമ്മൾ ഡേറ്റ് ഒന്നും കറക്റ്റ് ചെയ്തില്ല. പക്ഷേ ഇന്നലെ രാവിലെ വിളിച്ചിട്ട് ഉസ്താദ് പറയുന്നത് എപ്പോഴാണ് എത്തുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് അതിൻ്റെ ഗൗരവം അറിയുന്നത്. കാരണം എന്താ, ഇന്നാണ് ഞാൻ പിറ്റേന്ന്, അതായത് ശനിയാഴ്ച വിളിച്ചിട്ട് ഞായറാഴ്ചത്തെ കാര്യം പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. എന്നാൽ അടുത്ത ആഴ്ചയാണ് ഞാൻ കരുതിയിരുന്നത്. എങ്കിലും അൽഹംദുലില്ലാ ഉസ്താദിൻ്റെ വാക്കിനെ മാനിച്ചുകൊണ്ട് ഞാൻ ഓടിയെത്തി. ആ വരവ് എനിക്ക് വളരെ സന്തോഷം തോന്നിച്ചു. പെട്ടെന്നുള്ള വരവാകുമ്പോൾ അതിൻ്റെതായ റിസ്ക് ഉണ്ടല്ലോ, എങ്കിലും അതൊന്നും ഒരു വിഷയമാക്കിയില്ല, ഞാൻ ഇവിടെ എത്തി. അൽഹംദുലില്ലാ. ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ഇത്രയും ആത്മാർത്ഥമായിട്ട് കുട്ടികളെ സ്നേഹിക്കുന്ന ഒരു ഉസ്താദിനെ, കാരണം ഈ കുട്ടികളുടെ പുരോഗതി ആഗ്രഹിച്ചുകൊണ്ട് എന്തും ചെയ്യാൻ നിൽക്കുന്ന ഒരു ഉസ്താദ്. കാരണം എന്താ, ഇന്നത്തെ ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഒരു പ്രവർത്തനമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് കുട്ടികളുടെ മനസ്സിൽ ഇതെത്തിക്കാൻ. അപ്പോൾ അതാണ് നമ്മുടെ ചാനലിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അത് ഉൾക്കൊണ്ടുകൊണ്ട് ഉസ്താദ് ഇവിടെ വിളിച്ചു വരുത്തിയ ഈ ക്ലാസ്സിന് വേണ്ടി നേതൃത്വം കൊടുക്കാൻ നമ്മളോട് പറയുകയും ആ ക്ലാസ് അൽഹംദുലില്ലാ വളരെ സന്തോഷകരമായിട്ട്, എനിക്ക് സാധാരണ ദർസുകളിൽ പോകുന്നതിൽ വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നിയത് നിങ്ങളുടെ, അതായത് കുഞ്ഞു മക്കളുടെ സഹകരണം വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ അപ്പുറത്തും മാറി എന്നൊക്കെ ശ്രദ്ധിച്ചു. നിങ്ങളുടെ പഠനം വളരെ സന്തോഷം തോന്നി. അതിലുപരി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ സന്തോഷം നമുക്ക് നാളെ ആഖിറത്തിലേക്കുള്ള സന്തോഷമാക്കണം. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ ഓടി നടന്ന് തെക്കൻ കേരളം മുതൽ വടക്കൻ കേരളം വരെ, അതായത് കാസർഗോഡ് വരെ പോയി ക്ലാസ്സുകൾ എടുക്കാനുള്ള തൗഫീഖും, അതുപോലെ കേരളത്തിലെ പ്രഗത്ഭമായ സദസ്സുകളിലും സ്ഥാപനങ്ങളിലും പോയി ക്ലാസ് എടുക്കാനൊക്കെ തൗഫീഖ് കിട്ടിയതിൻ്റെ പിന്നിൽ എന്നെ ഈ നിലയിൽ അള്ളാഹു തആല സഹായിക്കുന്നതിന് മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഉസ്താദുമാർക്ക് ചെയ്ത ഖിദ്മത്തിന്റെ ഫലമാണ്. എൻ്റെ ചെറുപ്പത്തിൽ ഓരോ ഉസ്താദന്മാരുടെയും ദുആയുടെ ബർക്കത്ത് കൊണ്ടാണ് എനിക്ക് ഈ കാര്യത്തിൽ മുന്നേറാൻ അള്ളാഹു തൗഫീഖ് തന്നത്. എന്ന് പറഞ്ഞാൽ 15ഓളം പുസ്തകം നമ്മൾ എഴുതി, 150ഓളം ചാർട്ടുകൾ തയ്യാറാക്കി, ഇനിയും പല പുസ്തകങ്ങളും പ്രസിദ്ധീകരിക്കാനുണ്ട്. അതുപോലെ ഉസ്താദന്മാർ എവിടെ ചെന്നാലും അൽഹംദുലില്ലാ നിങ്ങളിവിടെ പറഞ്ഞതുപോലെ സന്തോഷത്തിന്റെ വാക്കുകളാണ് കിട്ടുന്നത്. കാരണം ഒരു മനുഷ്യന്റെ മനസ്സിൽ സന്തോഷം ഇട്ടുകൊടുത്തതിനപ്പുറം ഒന്നുമില്ലെന്നാ, അതാണ് ഏറ്റവും വലുതെന്ന ഹബീബായ റസൂലുള്ളാഹി. ഒരു മനുഷ്യന്റെ സദസ്സിൽ അവന്റെ മനസ്സിൽ സന്തോഷം ഇട്ടുകൊടുക്കുക എന്ന് പറയുന്നതാണ് അതൊരിക്കലും സാധാരണ എല്ലാവർക്കും കൊണ്ട് കഴിയുന്നതല്ല. അതിനൊരു തൗഫീഖ് നമുക്ക് കിട്ടി. ആ തൗഫീഖ് കൊണ്ട് ഞാൻ മുൻനിർത്തി നിങ്ങൾ പറയാണ്, നിങ്ങളും നമ്മുടെ മാതാപിതാക്കളെയും ഉസ്താദുമാരെയും നമ്മളൊക്കെ അതാണ് തുടക്കം എന്താ പറഞ്ഞത്. രാവിലെ മുതിർന്നവരുടെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ എന്താണ്, നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും നമുക്ക് ഗുരുത്വവും പൊരുത്തവും അദബും അച്ചടക്കവും വിനയവും ഇതൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ഉയർച്ച ഉണ്ടാവത്തുള്ളൂ. അപ്പൊ അവിടെ എന്ത് വേണം? ഞാൻ രാവിലെ ഒരു ചരിത്രം പറഞ്ഞ ഓർമ്മയുണ്ടോ? ബഹുമാനം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു സ്വന്തം മാതാപിതാക്കൾക്ക് ദുആ ചെയ്യുന്നതിന് മുമ്പ് ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യുന്നതിന്റെ കാരണം ചോദിച്ചപ്പോൾ അതിന്റെ കാരണം പറഞ്ഞത് എന്താണ് പറഞ്ഞത്? ഞാൻ ജനിക്കാൻ കാരണക്കാരൻ എൻ്റെ മാതാപിതാക്കളാണ്, പക്ഷേ എന്നെ ഈ നിലയിലെത്തിക്കാൻ എൻ്റെ ഉസ്താദാണ് എന്നെ മുന്നിൽ നിലയിൽ എത്തിച്ചത്. അപ്പൊ അങ്ങനെ ആ അത്രയും ഉന്നത സ്ഥാനമുള്ള ഉസ്താദുമാരുടെ ഗുരുത്വവും പൊരുത്തവുമാണ് നമ്മൾ. അതായത് ഉസ്താദുമാരെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് അറിവ് പകരുന്ന ആരും, സ്കൂളിലെ മാഷന്മാരും ടീച്ചർമാരും അവരെല്ലാവരെയും നമ്മൾ എന്ത് ചെയ്യണം? പ്രത്യേകിച്ച് ബഹുമാനിക്കണം, ആദരിക്കണം. അതിലൂടെയാണ് നമ്മുടെ ഇരുലോക വിജയം നമുക്ക് കിട്ടുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അടുത്ത രണ്ടാഴ്ചത്തേക്കുള്ള നമ്മൾ ഉസ്താദ് പറഞ്ഞതുപോലെ അതെല്ലാം നിങ്ങൾ ഏറ്റെടുത്ത് നടത്തണം. ഇനിയും നമുക്ക് കണ്ടുമുട്ടണം. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും നമുക്ക് പഠിക്കാനുണ്ട്. നമ്മൾ ഒന്നൊന്നും എത്തിയിട്ടില്ലെന്നുള്ള ബോധത്തോടെ ഇനിയും പഠിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ അള്ളാഹു തആല നമ്മുടെ എല്ലാ സംരംഭങ്ങളും വിജയിപ്പിക്കുമാറാകട്ടെ. നമ്മളെല്ലാം അള്ളാഹു തആല ഇരുലോകത്തും വിജയിക്കുന്ന കുറിച്ച് ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു തആല ഇനിയും ധാരാളം പ്രാവശ്യം ഇതുപോലെ കണ്ടുമുട്ടാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.